ഹലോ ഫ്രണ്ട്സ്, ആദി സ്ട്രീംസിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഗുരുവായൂരിലേക്ക് മോളുടെ ചോറൂണിന് പോയിട്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. അപ്പം നമ്മൾ ഇതാ ഒരുങ്ങി നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം എൻ്റെ അച്ഛനും അമ്മയും ഏട്ടൻ്റെ അമ്മയുണ്ട്, പിന്നെ ഞാനും ഏട്ടനും. ഇതാ ഞങ്ങളിതാ പോണു. ഗുരുവായൂർ എത്താറായി. നമ്മൾ പുലർച്ചെ ഒരു 6:30 ആയിട്ടോ ഇറങ്ങാൻ. 5 മണിയൊക്കെ ആകുമ്പോൾ പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ 6 മണിയായി. കുട്ടികളൊക്കെ ഒരുക്കണ്ടേ, രണ്ടാളുള്ളതല്ലേ. അപ്പോൾ ഇതാ മോള് എൻ്റെ മടിയിലാണ് ഇരിക്കണത്. അപ്പോൾ അവൾ നോക്കുകയാണ്. അവൾ വണ്ടി കയറിയപ്പോൾ മുതലേ ഉറങ്ങാണ്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ടിരിക്കുകയാണ്. അവൾക്ക് യാത്രയൊക്കെ ചെയ്യണത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളിതാ ഗുരുവായൂർ എത്തിയിരിക്കണ്. അപ്പോൾ ഏട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഏട്ടന്. അപ്പോൾ മക്കൾക്ക് മുണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ചോറൂണിനുള്ള. പിന്നെ അവൾക്കൊരു ഉടുപ്പ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് കയറിയതാണ്.
അപ്പോൾ നമ്മൾ ഉടുപ്പൊക്കെ മേടിച്ച് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി മോൾക്ക് ചോറ് കൊടുത്തു. അപ്പോൾ 3-4 ഫോട്ടോസൊക്കെ എടുത്തു. അവരെടുത്ത് തരുമായിരുന്നു, നമുക്ക് ക്യാമറ എന്തൊന്നും കയറ്റാൻ പറ്റില്ല. പിന്നെ ഭഗവാനെ ഞങ്ങൾക്ക് നാലാൾക്കും അവിടെ ഉള്ളിൽ കയറി തൊഴാൻ അവസരം കിട്ടി. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു, തൊഴുതു, തുലാഭാരം കഴിച്ചു. ഞങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പോഴാണ് ഏട്ടൻ മോൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ നേരത്താണ് ഞാൻ അമ്പലത്തിൻ്റെ പോർഷൻ എടുക്കുമ്പോഴാണ് നമ്മുടെ അപർണയും ക്രൗഡ് കിടോയും കണ്ടത്. ഞാൻ ശരിക്കും ഒരു വീഡിയോയിൽ പെട്ടത് കണ്ടില്ല, ഞാൻ അവളെ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. പിന്നെ അങ്ങോട്ട് ഏട്ടൻ്റെ ഭാഗം എടുക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളിതാ അമ്പലത്തിൻ്റെ അവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടതാ മോളായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോണു.
ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ചെറുതായിട്ട് ചെറിയ പർച്ചേസിന് ഇറങ്ങിയിരിക്കുകയാണ്. അധികമൊന്നും മേടിച്ചില്ല. മോനാണ് അവിടുന്ന് പോരാണ്ട് സാധനങ്ങൾ അവന് ഏതേതും എടുത്തിട്ടും മതിയാവാണ്ട്. അപ്പം ഞാൻ ചില അവിടെയുള്ള നല്ല അടിപൊളിയല്ലേ അവിടുത്തെ സാധനങ്ങളൊക്കെ ഇരിക്കണ. പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. വലിയ രസമൊന്നുമില്ല, എന്നാലും കിടക്കട്ടെ വിചാരിച്ചെടുത്തതാണ്. എന്തെങ്കിലും ചെറിയ ഭാഗങ്ങളിലും ഇടാലോ വിചാരിച്ചിട്ട്. ഞങ്ങളിതാ പിന്നെ ഇതാ മോളിതാ അവളുടെ അച്ഛമ്മയുടെ മടിയിലാണ് ഇരിക്കുന്നത്. അവൾ ഈ സാധനങ്ങളും ഇതൊക്കെ കണ്ടു നോക്കുമ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കും നല്ല സന്തോഷമായിരുന്നു. വലിയ വാശിയൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ ചൂട് കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോൾ നമുക്ക് വെച്ചാലും അപ്പോൾ അടുത്ത് ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഞാനെന്താ പൊന്നൂട്ടന് വാരി കൊടുക്കുകയാണ്. അപ്പോൾ മറ്റാൾ നോക്കണുണ്ട്. അവൾ കൂടുതലും ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ മടിയിലുണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ പൂരിയും മസാലയാണ് മേടിച്ചത്. ഇവരൊക്കെ പിന്നെ മസാല ദോശയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ മസാല ദോശ, ഒരു വെറൈറ്റി ആയിരുന്നു. പിന്നെ നമ്മൾ കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒന്നിറങ്ങി. അവനൊരു 5-6 കളിപ്പാട്ടം മേടിച്ചിട്ട് അവന് മതിയായിട്ടില്ല, പിന്നെയും വാശി തന്നെയായിരുന്നു. അപ്പം ഞാൻ നല്ല രസമുണ്ടായിരുന്നു ഒരു കടയിൽ നെറ്റിപ്പട്ടം കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഇരിക്കണ കണ്ടിട്ട്. അപ്പം അതൊക്കെ എടുക്കുമായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് ഒരു ദൈവങ്ങളുടെ നീക്കി കയറിയ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ അമ്പലത്തിൽ ഇപ്പോൾ 5-6 മാസമായിട്ട് പ്രസവമൊക്കെ ആയിട്ട് പോകാത്തതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ ചെറിയ ഇതായിട്ട് എന്തായാലും ഗുരുവായൂർ വന്നതല്ലേ, അപ്പോൾ ആനക്കോട്ടയിൽ കയറാൻ പോകാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മളിന്ന് ആനക്കോട്ട വരെ പോയി. അപ്പം ഞാൻ മോള് വാശി പിടിച്ച് നോക്കുമ്പോൾ ഒന്ന് പിറകിലായി വരുന്നേ.
ഏയ്, അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല.
ഇതിപ്പോൾ ഏട്ടെടുത്ത വീഡിയോ ആണ്.
ഇത് ആനേനെ കുളിപ്പിക്കുന്ന കുളമാണിത്.
അപ്പോൾ ഏട്ടനും എൻ്റെ അച്ഛനും എൻ്റെ മോനുമാണ്.
ആ ആന കണ്ടോ അവിടെ ഒരു ആന.
അവർ വീഡിയോ ഒക്കെ എടുത്തു. ഞാൻ അവൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്ന് ബാക്കിലേക്ക് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പിന്നെ ഇവരുടെ ഒപ്പം എത്തി, കുറച്ച് ബാക്കിലാണെങ്കിലും.
പൊന്നോ പൊന്നോ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അതിൽ കിളി ഇരിക്കണം നോക്ക്.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത ആനക്കുട്ടന്മാരെ കാണാം.
എന്താ
ഇത് പിന്നെ നമ്മൾ ആനയൊക്കെ കുളിപ്പിക്കണ, പിന്നെ അവരുടെ വെള്ളത്തിൻ്റെ പരിപാടി അങ്ങനെയൊക്കെയുള്ള കുളമാണെന്ന് തോന്നുന്നു.
അതാണ്.
ഞാൻ 3-4 വട്ടമായിട്ട് ആനക്കോട്ടയിലൊക്കെ വരുന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇവിടെ NSSൻ്റെ പരിപാടിക്ക് മുതൽ വരാൻ തുടങ്ങിയതാണ്.
ഇത് പോരെ.
ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഇട്ട് ഒരു ദിവസം കറങ്ങാൻ വരുമ്പോഴും ഇതുവഴി പോയി. അപ്പോൾ ദാ ഞങ്ങൾ പോയ ടൈമിൽ ആനകൾ കുറവായിരുന്നു. കാരണം ഇപ്പോൾ പൂരം, നേർച്ച, അങ്ങനെ ഉത്സവത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ആനകൾ കുറവായിരുന്നു. ഒരു 10-15 എണ്ണമൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഇതിന് മുമ്പ് പോയ ടൈമിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിലതിന് ഒരു ഒറ്റക്കൊമ്പനാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാറെടുത്ത ടൈമിൽ പൂജയ്ക്ക് പോയ ടൈമിൽ ഒരുപാട് ആന ഉണ്ടായിരുന്നു. ഇത് പിന്നെ അവിടുത്തെ ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു ആനയാണ് കേട്ടോ. അതിനെ പുള്ളിയൊക്കെ കേട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയിരിക്കണ്ടേ, കണ്ട ഒരു ഗണപതിയുടെ ലുക്കാണ് ഇതിന്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്.